ഹായ് ഡിയേഴ്സ്, നമുക്ക് സ്വീറ്റ് പൊട്ടറ്റോ ഒന്ന് പുഴുങ്ങിയാലോ? സ്വീറ്റ് നല്ല ചൂടോടെ സ്വീറ്റ് പൊട്ടറ്റോയും നല്ല ചമ്മന്തിയും ഉള്ളിച്ചമ്മന്തി ചെയ്യാം. ഹായ് ഡിയേഴ്സ്, ഇതാ എന്താണെന്ന് മനസ്സിലായോ? ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ പറയുന്നത് സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് കേട്ടോ. വളരെയധികം സൂപ്പർ ഫുഡാണ് ഈ മധുരക്കിഴങ്ങ്. ഇതിൻ്റെ ഉപയോഗങ്ങൾ എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയത്തില്ല. വളരെയധികം വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ള ഒരു വൈ ഇത് ഒരു ഭക്ഷ്യവിഭവമാണിത്. നമ്മുടെ കണ്ണുകൾക്ക്, അതുപോലെ തന്നെ ബീറ്റാ കാരോട്ടിൻ സ്കിന്ന്, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക പ്രമേഹ രോഗികൾക്ക് നല്ല ഫൈബറൊക്കെ അടങ്ങിയിട്ടുണ്ട്, പൊട്ടാസ്യം അടങ്ങിയുണ്ട്, പ്രഷർ രോഗികൾക്ക് കഴിക്കാം. പിന്നെ അതുപോലെ നല്ല ബാക്ടീരിയ ഉണ്ട് ഇതിനകത്ത്, നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഓക്കെ, അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ ഇത് ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസമെങ്കിലും ഒരു സൂപ്പർ ഫുഡായിട്ട് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ. പിന്നെ നമ്മുടെ കണ്ണും കണ്ണൊക്കെ മെയിനാണല്ലോ വൈറ്റമിൻ എ അടങ്ങിയത്. അപ്പം ഇത് നമുക്ക് ഒന്ന് ഞാനൊന്ന് ജസ്റ്റ് ചുരണ്ടി നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതെടുത്ത് വെച്ചത്. അപ്പം ഞാൻ ചുരണ്ടി ഇവിടെ ഇത് നമ്മുടെ കുക്കറിൽ ഇട്ടിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി, കുറച്ച് മണ്ണ് കാണും, നല്ലതുപോലെ കഴുകണം കേട്ടോ. കഴുകി ഞാൻ ചുരണ്ടി ഇട്ടിട്ടുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചുരണ്ടാതെ തന്നെ നമുക്ക് തൊലിയോട് ഇടാം, പക്ഷെ നല്ലതുപോലെ ഒന്ന് കഴുകണം. കഴുകി ഇട്ടിട്ട് ഇനി ഞാൻ ആവശ്യത്തിന് നമുക്ക് ഉപ്പൊഴിച്ചിട്ട് ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. ഓക്കെ ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ മധുരക്കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചപ്പോൾ അതിൻ്റെ ചമ്മന്തി അരയ്ക്കണ്ടേ. അപ്പം ഞാൻ അതിനനുസരിച്ച് പുളി എടുത്തിട്ടുണ്ട്, വാളൻ പുളിയാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള, നിങ്ങൾക്ക് ആവശ്യമുള്ള ചെറിയ പുളി എടുക്കാം. പിന്നെന്താ എടുത്തത് ഉപ്പ്, കാണാൻ പറ്റുന്ന ഉപ്പ്. പിന്നെ നല്ല കാന്താരി കേട്ടോ, നമ്മുടെ ചെടിയിൽ തന്നെ നല്ല കാന്താരി സൂപ്പർ. ഇത് നല്ലതുപോലെ നമുക്ക് ചതച്ചെടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. ഓക്കെ, ഇതുപോലെ ചതയാവും, കൂടുതൽ അരയരുത് കേട്ടോ. അപ്പോൾ നമുക്കൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. നല്ല ടേസ്റ്റാണ് ഈ ചമ്മന്തി കേട്ടോ. കാന്താരിയോട് അന്നതിന് പറയും വേണ്ട. അപ്പം നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ആഡ് ചെയ്തു. നിങ്ങൾക്ക് വേണം കുറച്ചുകൂടെയൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ കുറേ ഒരു ടേബിൾ സ്പൂണേ വെളിച്ചെണ്ണ ഒഴിച്ചുള്ളൂ. അപ്പം ഇത് നല്ലതുപോലെ കണ്ടോ, സൂപ്പർ. അപ്പം ഞാൻ ഒറ്റ വിസിലടിച്ചപ്പം തന്നെ ഇത് തുറന്ന് നോക്കി കണ്ടോ. നമുക്ക് ഫോർ ഫോർസ് വെച്ചൊന്ന് കുത്തി നോക്കാം കണ്ടോ, കണ്ടോ നല്ലതുപോലെ കയറി. ഇതാണ് വെന്ത് കറക്റ്റ്. ചൂടുവെള്ളമാണ്, കൈ കൊണ്ട് ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പം അത് നല്ലപോലെ വെന്ത് ഒറ്റ വിസിലടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒറ്റ വിസിലടിച്ച് എല്ലാവരും നോക്കണം. വളരെ അപൂർവങ്ങളെ അപൂർവം രണ്ട് വിസിൽ. ഓക്കെ, അപ്പോൾ ഇത് നമുക്കൊന്ന് ഊറ്റാം. നമ്മുടെ ഇഡലിത്തട്ടിലോട്ട് ഞാനിത് ഊറ്റി വെച്ച് കണ്ടോ, നല്ല സൂപ്പറായിട്ടിരിക്കുന്നത് കണ്ടോ. നല്ല വിളഞ്ഞ മധുരക്കിഴങ്ങാണ്. അല്ലെങ്കിൽ വേറെ ഓരോരുത്തർക്കും ഓരോ രീ പേര് ഓരോ സ്ഥലങ്ങളിൽ പറഞ്ഞ എനിക്കറിയത്തില്ല. സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങെന്ന് ഇവിടെ പറയുന്നത്. അപ്പം ഏത് പേരാന്നേലും വളരെ വളരെ നല്ല. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഓക്കെ, ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ ഫൈനലൈസ് ദാ നമ്മുടെ സെർവ് ചെയ്ത് വെച്ച സ്വീറ്റ് പൊട്ടറ്റോ. ഓക്കെ, കണ്ടാൽ തന്നെ കൊതി വരത്തില്ലേ? വളരെ വിളഞ്ഞതും നല്ല ടേസ്റ്റുമായിട്ടുള്ള ഇതാണ് കേട്ടോ. അതിൻ്റെ ചമ്മന്തി ആണെങ്കിലും അടിപൊളി ചമ്മന്തി, സൂപ്പർ ചമ്മന്തി. ചോറുണ്ണാനൊക്കെ നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണിത്. അപ്പോൾ അതുപോലെ തന്നെ ഇത് നമുക്കൊരു നേരത്തെ ഫുഡാക്കി കഴിക്കാം, വേറെ ഒന്നും കഴിക്കണ്ട. ഇത് കാർബോഹൈഡ്രേറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് വയറ് നിറയും, അപ്പം വണ്ണം അധികം വെക്കത്തില്ല. ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ള ഉണ്ടല്ലോ, അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ നല്ല പ്രഷർ രോഗികൾക്കും ഷുഗർ രോഗികൾക്കും എല്ലാവർക്കും പ്രായമുള്ളവർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാം കഴിക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക, ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എന്താ ചെയ്യുക, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പും ചെയ്യുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.